ഇനി ഇന്നത്തെ ന്യൂസ് അജണ്ടയിലേക്ക് കടക്കുന്നു. ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കടക്കം വ്യോമമാർഗം ഹൃദയം മണിക്കൂറുകൾക്കുള്ളിൽ എത്തിച്ച കേരളത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ അടിയന്തര ചികിത്സ ആവശ്യമുള്ള നവജാത ശിശുക്കളെ ആശുപത്രികളിലേക്ക് എത്തിച്ചത് റോഡ് മാർഗമാണ്. നാല് മുതൽ അഞ്ച് മണിക്കൂറിനുള്ളിൽ രോഗികളെ നിശ്ചിത സ്ഥലത്തെത്തിക്കുമ്പോഴും അപകടം, റോഡ് ഗതാഗതത്തിനിടെ ഉണ്ടാകുന്ന കാലതാമസമെല്ലാം പ്രതിസന്ധി രൂക്ഷമാക്കും. ഇതിന് പരിഹാരമായ air ambulance സംവിധാനം ആരംഭിക്കാൻ മുൻ സർക്കാർ ആലോചിച്ചുവെങ്കിലും പുതിയ സർക്കാർ ചെലവേറുമെന്ന കാരണത്താൽ തള്ളിക്കളഞ്ഞിരുന്നു. നമ്മുടെ ജീവൻ രക്ഷാ മാർഗങ്ങൾ ഫലപ്രദമാണോ എന്ന ചോദ്യം ഇതോടെ കൂടുതൽ പ്രസക്തമാവുകയാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകർക്കും പ്രതികരിക്കാൻ വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് എന്ന്. ചോദ്യം ഒരിക്കൽ കൂടി, നമ്മുടെ ജീവൻ രക്ഷാ മാർഗങ്ങൾ ഫലപ്രദമാണോ? ആലപ്പുഴയിൽ നിന്നും അഹമ്മദ് കബീർ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ അഹമ്മദ് കബീർ, താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് നിന്നും പതിനഞ്ച് ദിവസം പ്രായമായ കുഞ്ഞിനെ കുഞ്ഞിനെ അഞ്ച് മണിക്കൂർ കൊണ്ട് കൊച്ചി അമൃത ആശുപത്രിയിൽ എത്തിച്ചു. ഇന്നലെ പെരിന്തൽമണ്ണയിൽ നിന്നും മൂന്ന് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ നാലേ മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം ശ്രീചിത്രയിലും എത്തിച്ചു. ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ജീവൻ രക്ഷാ മാർഗങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ് എന്നുള്ളത്. താങ്കളുടെ അഭിപ്രായം എങ്ങനെയാണ്?
ഒരിക്കലും ഇത് ഫലപ്രദമല്ല. കാരണം ഇത് ഈ വർക്ക് ചെയ്യാൻ ഞാനും കൂടെ ഈ പങ്കെടുത്തതാണ് ലൈവില്. ലൈവില് ഞങ്ങൾ ആലപ്പുഴ റൂട്ട് ക്ലിയർ ചെയ്യുന്നതിൽ ഞങ്ങൾ കൂടെ പങ്കെടുത്തത്, ഞങ്ങളുടെ കൂട്ടുകാരും എല്ലാവരും Alappuzha collectorate route, medical college എല്ലാം. ഇത് കഴിഞ്ഞ ദിവസം രാഹുൽ രാഹുൽ ഗാന്ധിയുടെ പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. അമൃത ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത് വളരെ നന്നായി. അത് അത് ആലപ്പുഴ വഴിയായിരുന്നു പോയിരുന്നതെങ്കിൽ വൻ ബ്ലോക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അത് അത് മറികടക്കാൻ വലിയ പ്രധാന അത് മറികടക്കാൻ വലിയ വളരെ പാടായിരുന്നു. ഇപ്പോൾ ഒരു air ambulance എന്ന സംവിധാനം കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി, ബാലരാമപുരത്ത് നിന്നും ശിവദാസൻ എന്ന പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ശിവദാസൻ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്? ഇത്ര കുറഞ്ഞ സമയം കൊണ്ടൊക്കെ നമ്മൾക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും നമ്മൾക്ക് air ambulance അടക്കമുള്ള സംവിധാനങ്ങൾ കേരളത്തിനും ആവശ്യമായുള്ളതല്ലേ? താങ്കളുടെ അഭിപ്രായം എങ്ങനെയാണ്?
Good morning. അതായത് എനിക്ക് പറയാനുള്ളത്, ഈ റോഡ് മാർഗം കൊണ്ടുവരുന്ന രീതിയിൽ തന്നെ ഈ വരുന്ന സമയത്ത് പാവപ്പെട്ട സഹോദരന്മാര് ജീവനും വെച്ച് ജീവൻ രക്ഷപ്പെടുത്താൻ കൊണ്ട് വരുന്ന പാച്ചിലാണ്. ആ ഓട്ടത്തിൽ എത്ര കൺട്രോൾ ചെയ്തിരുന്നാലും കഷ്ടകാലത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരും അതിലിരിക്കുന്ന എല്ലാവരും ജീവൻ പോവും. പക്ഷെ കഴിഞ്ഞ ഗവൺമെന്റ് എയർ വിമാന മാർഗം വേണ്ടി കൊണ്ടുവച്ചിരുന്നു. എന്തിനെടുത്ത് മാറ്റിയത്, എന്തിനെടുത്ത് കളഞ്ഞു? അതിനൊക്കെ രാഷ്ട്രീയം എന്തിന് ഏതിനും പിന്നെ തടസ്സപ്പെടുത്തുന്ന ഒരു പാർട്ടിയാണ് സി പി എം. ഞാൻ രാഷ്ട്രീയം വെച്ച് പറഞ്ഞതല്ല. എന്ത് പണ്ട് കർഷക മേഖലയായാലും ട്രാങ്ങർ വന്ന സമയത്ത്, കമ്പോട്ട് വന്ന സമയത്ത് എന്തിനും ഏതിനും അവസാനം അത് തന്നെ ആ പാത കൈക്കൊള്ളുകയും ചെയ്യും. അപ്പോ ഇപ്പൊ സിമി ടീച്ചർ വന്ന അവരൊരു അമ്മയാണ്.
ഒരമ്മയാണ്, ആ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അഞ്ചു മണിക്കൂർ ഈ മരണപ്പാച്ചിൽ ഓർമ്മയെക്കാളും ഒരു എയർ വിമാനം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യം നമ്മളെ മക്കൾക്ക് വേണ്ടി സൗഹൃദങ്ങൾക്ക് വേണ്ടി ചിലവാക്കേണ്ട പൈസയാണ് നമ്മളെ ഇന്ത്യയിലുള്ളത്, കേരളത്തിലുള്ളത്. അത് അവർക്ക് ചിലവാക്കാം, ദൈവം രക്ഷപ്പെട്ടിട്ടേ പോയിരിക്കട്ടെ. അഞ്ച് മണിക്കൂർ ഓടുന്നത് രണ്ട് മണിക്കൂർ കൊണ്ട് എത്തിയ എന്റെ പൊന്നു പെങ്ങളെ സഹോദരി, എന്ത് നേട്ടം നമുക്കുണ്ടാവും? എന്തല്ല ഇപ്പൊ ഈ രക്ഷപ്പെടുത്താൻ പറ്റിയോ? അന്നൊരു കൊച്ചിനെ കൊണ്ടുവന്ന് കടത്തിരുന്നു, ഒരു പഴയ ഇരുപത് ദിവസം വരെ കിടന്നു അമ്മ, അതും മരിച്ചുപോയി. ഇപ്പൊ രണ്ട് കൊച്ചുങ്ങൾ ദൈവം രക്ഷിക്കട്ടെ ഈശ്വര ഈശ്വരൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇനിയെങ്കിലും അവിടെ രാഷ്ട്രീയങ്ങൾ മറച്ചു വെച്ച് മാറ്റി നിർത്തിക്കൊണ്ട് നല്ല കാര്യങ്ങൾ ഏത് ഗവൺമെന്റ് ചെയ്തിരുന്നാലും അതിനെ കൈ പൊക്കി പിന്താങ്ങി കൊണ്ടുവരണം. അതാണ് മനസാക്ഷി, അതാണ് ജനാധിപത്യം.
ശരി, ഏഴാം മൈലിൽ നിന്നും ബൈജു എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്.
അതുകൊണ്ട് നമുക്ക്
ശ്രീ ബൈജു, ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കടക്കം വ്യോമമാർഗം ഹൃദയ മണിക്കൂറുകൾക്കുള്ളിൽ എത്തിച്ച പാരമ്പര്യമുണ്ട് നമുക്ക് കേരളത്തിന്. അതിൽ അവിടെയാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ അടിയന്തര ചികിത്സ ആവശ്യമുള്ള രണ്ട് നവജാത ശിശുക്കളെ റോഡ് മാർഗം എത്തിച്ചത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
നല്ല ഇത് വ്യോമസേന മാർഗം നല്ലൊരു മാർഗം തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. അത് കാരണം എത്രയും പെട്ടെന്ന് നമ്മൾ ഗവൺമെന്റിനെ തള്ളിപ്പറയാതെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ തള്ളിപ്പറയാതെയോ.
പറഞ്ഞോളൂ.
ആ അല്ല, നമ്മളിപ്പോ റോഡ് മാർഗത്തിനേക്കാളും നല്ലത് യഥാർത്ഥ വ്യോമസേന മാർഗം തന്നെയാണ്. കാരണം നമുക്ക് കുട്ടികളുടെ ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിയും. കാരണം ഇപ്പൊ വരുന്ന ആ ആംബുലൻസ് ഡ്രൈവറുടെ മുഖം തന്നെ അങ്ങ് നോക്കിയാലറിയാം അവരെന്തും വേണ്ടി കഷ്ടപ്പെട്ടിട്ടാണ് അത്രയും ആ സ്പീഡ് വണ്ടി ഓടിച്ച് കൊണ്ടുവരുന്നത്. കാരണം ട്രാഫിക്കിന്റെ ഇടയിലൂടെ ഒക്കെ അവർ കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ഈ വ്യോമസേന മാർഗമാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും നല്ലൊരു കാര്യമായിരിക്കും, അവരെ ആ ജീവൻ രക്ഷിക്കാൻ പറ്റും. ഇപ്പൊ രണ്ട് കുഞ്ഞുങ്ങൾ എന്തുവായാലും നമുക്ക് അവരുടെ ജീവൻ തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രത്യേകിച്ച് ആ വണ്ടി ഓടിച്ച ഡ്രൈവർമാർക്ക് നമ്മൾ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലത് വരട്ടെ എന്നേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഏത് ഗവൺമെന്റിനായാലും ഗവൺമെന്റിനെ കുറ്റം പറയാതെയോ അല്ലെങ്കിൽ ആൾക്കാരെ കുറ്റം പറയാതെയോ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാതെ എങ്ങനെയെങ്കിലും വ്യോമസേന മാർഗം കൊണ്ടുവരണം, കൈക്കൊള്ളണ നടപടി അത് കൈക്കൊള്ളണമെന്ന് തന്നെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ശരി, നിലമ്പൂരിൽ നിന്നും ഗഫൂർ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ ഗഫൂർ, എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? air ambulance നമുക്കും ആവശ്യമുള്ള ഒന്ന് തന്നെയല്ലേ?
ആദ്യമായി ന്യൂസ് എയ്റ്റീൻ ചാനലിനെ ഞാൻ അഭിനന്ദിക്കുന്നു, ഇതുപോലത്തെ ഒരു വിഷയം രാവിലെ തന്നെ എടുത്തിട്ടതിന്. രണ്ടാമത് ഞാൻ പറയുന്നത്, air ambulance നമുക്ക് അത്യാവശ്യമാണ്. അത്യാവശ്യം എന്ന് വെച്ചാൽ ആവശ്യമല്ല, അത്യാവശ്യമാണ്. കേരളത്തിൽ ഒന്ന് പോരാ, എന്റെ അഭിപ്രായത്തിൽ ഒരു മൂന്നെണ്ണം വേണം, മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും. കാരണം ഇത് സർക്കാരിന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഏത് സർക്കാർ വന്നാലും നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം ജീവൻ വെച്ചുള്ള കളിയാണ്. കുഞ്ഞുങ്ങളായാലും വലിയവരായാലും ആരായാലും പ്രളയം പോലത്തെ പ്രശ്നങ്ങൾ വരുമ്പോഴും എല്ലാത്തിനും നമ്മൾക്ക് ആംബുലൻസുകൾ ആവശ്യമാണ്. അത് എയർ ആംബുലൻസുകളാണെങ്കിൽ വളരെ ഉത്തമമാണ്. കാരണം മലയോര മേഖലകളാണെങ്കിൽ വയനാട്, കാസർഗോഡ്, ഈ ഇടുക്കി എന്നീ മേഖലകളിൽ നിന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് രോഗികൾ അസുഖം എപ്പോഴും വരാം, അപകടങ്ങൾ വരാം, എയർ ആംബുലൻസുകൾ എപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏത് സർക്കാർ വന്നാലും അത് ഉൾക്കൊള്ളണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം.
വെണ്ണിയൂരിൽ നിന്ന് പ്രദീപ് എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ പ്രദീപ്, കഴിഞ്ഞ ദിവസം കെ കെ ശൈലജ വ്യക്തമാക്കിയത് air ambulance വളരെ ചെലവേറിയ ഒന്നാണ്, അത് വാങ്ങുകയാണെങ്കിൽ തന്നെ അതിന്റെ പരിപാലനം അതിലും ചെലവേറിയതാണ്, ഭാവിയിൽ ആവശ്യമുണ്ടെങ്കിൽ ആലോചിക്കാമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെയൊക്കെ കാണുന്നത്?
നമസ്കാരം മാം. അല്ല, ആ, ശ്രീമതി ടീച്ചർ അങ്ങനെ പറഞ്ഞതിനോട് വലിയ അതിശയോക്തിയൊന്നും തോന്നുന്നില്ല. കാരണം അവർക്ക് അതല്ലേ അറിയാവൂ. പ്രത്യേകിച്ച് air ambulance എന്നുള്ളത് ഇപ്പൊ ഇവിടെ തന്നെ ആ, സംസാരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം എനിക്ക് തോന്നുന്നു എല്ലാവരും എല്ലാവരും പറഞ്ഞത് air ambulance എന്നുള്ളത് വേണം. ആക്ച്വലി ഒരു കാര്യം കൂടെ ദയവ് ചെയ്ത് മനസ്സിലാക്കണം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഡോക്ടർമാർ സംഭാവന ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം, അതേപോലെ നഴ്സുമാരെ. പക്ഷെ നമ്മൾ ഇതുവരെ ആ നിലവാരത്തിൽ എത്തിയിട്ടില്ല. നമ്മുടെ നമ്മുടെ ആ മെഡിക്കൽ ഫീൽഡിൽ ആ നിലവാരത്തിൽ ഇപ്പോഴും ഓടുന്ന ആംബുലൻസിനകത്ത് ഒരു ഹൈടെക് ഇതൊന്നുമില്ല. I mean hi tech മീൻ ലോക നിലവാരത്തിൽ ഫിലിപ്പീൻസിലുള്ളത് അല്ലെങ്കിൽ ഒരു മൗറീഷ്യസിലുള്ള ഒരു ഫെസിലിറ്റി പോലും നമ്മുടെ ഈ സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഇല്ല. പ്രത്യേകിച്ച് ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത് അടിയന്തരമായിട്ട് തന്നെ നമ്മുടെ യഥാർത്ഥത്തിൽ ഡിസ്ട്രിക്ട് ബേസ് വേണം. പതിനാല് ഡിസ്ട്രിക്റ്റിലും ഒരു വേണം, ആ ഒരു ബേസ് വേണം. അവർക്ക് എമർജൻസി ആയിട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഈ ഒരു കുട്ടിയുടെ കാര്യം മാത്രമല്ല, ഇത് നല്ല സുഖം പ്രാപിക്കട്ടെ. പൊതുവെ നമുക്ക് ഒരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ നോക്കണം, ഇപ്പൊ നമ്മൾ രണ്ട് ഡിസാസ്റ്റർ കഴിഞ്ഞു, ഇപ്പോ പോലും ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഹെൽപ്ലെസ് ആയിട്ടാണ് ഇരിക്കുന്നത്. രാഷ്ട്രീയക്കാരെ കുറ്റം പറയുമെന്ന് പറഞ്ഞ കുറ്റമല്ല, അവര് ഇച്ഛാശക്തി, അവര് പ്രവർത്തിക്കണം. കാരണം ഇതൊക്കെയാണ് ആവശ്യം. അല്ലാതെ എൺപത് കോടി രൂപ മുടക്കി ഒരു എം എൽ എമാർക്ക് ബിൽഡിംഗ് ഉണ്ടാക്കി അവർ സൂപ്പറായിട്ടിരിക്കുക എന്നുള്ളതല്ല. ആ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, ജനങ്ങൾക്ക് സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യം എന്ത് കഷ്ടപ്പെട്ടായാലും ഇത്രയും ട്രാവൽ ചെയ്തിരിക്കണേ, എന്ത് റിസ്കിലാണെന്നറിയാമോ? ഒരു വണ്ടി കുറുക്കെ ചാടിയാൽ മതി. Thank you so much ma'am.
ശരി, ഇപ്പോൾ അബൂബക്കർ എന്ന പ്രേക്ഷകനാണ് കോഴിക്കോട് നിന്ന് നമ്മോടൊപ്പം ചെയ്യുന്നത്. ശ്രീ അബൂബക്കർ, നാല് മുതൽ അഞ്ച് മണിക്കൂറിനുള്ളിൽ രോഗികളെ നിശ്ചിത സ്ഥലത്ത് എത്തിക്കുമ്പോഴും അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപകടം, റോഡ് ഗതാഗതത്തിനിടെ ഉണ്ടാകുന്ന കാലതാമസം എല്ലാം ഒരു പ്രതിസന്ധിയായി മാറും. എങ്ങനെയാണ് താങ്കൾ ഈ വിഷയത്തെയൊക്കെ കാണുന്നത്? ഇപ്പോൾ എറണാകുളത്ത് നിന്നും ശ്രീജിത്ത് എന്ന പ്രേക്ഷകൻ കൂടി നമ്മോടൊപ്പം ചെയ്യുന്നുണ്ട്. ശ്രീജിത്ത്, എങ്ങനെയാണ് ഈ വിഷയങ്ങളെയൊക്കെ കാണുന്നത്?
നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേ ഈ റോഡെന്നുള്ള സാധനം എത്രത്തോളം സേഫ്റ്റി ആണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നല്ല രീതിക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ മുമ്പ് പ്രദീപ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞാൽ പതിനാല് ജില്ലക്കും ഓരോ ഹെലികോപ്റ്റർ ഇല്ലെങ്കിലും മൂന്ന് പോർഷനായിട്ട് തിരിച്ചിട്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്. ഇനിയും അടുത്ത വർഷവും നമ്മൾക്ക് കഴിഞ്ഞ വർഷത്തിലുണ്ടായതുപോലെ ഫ്ലഡ് ഉണ്ടാക്കാം, ഉണ്ടാവാം, പല കാര്യങ്ങളും വരാം. ഈ സമയങ്ങളിലും നമുക്കിത് ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റ് പ്രദീപ് നേരത്തെ പറഞ്ഞിരുന്നു വ്യക്തമായിട്ട്. എന്താ വെച്ചാൽ എം എൽ എമാർക്ക് എൺപത് കോടിയുടെ പ്രൊജക്ട് ഉണ്ടാക്കുന്ന കാര്യത്തിനകത്ത് ജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രൊജക്ട്. ഇപ്പൊ മാണി സാറ് വന്ന സമയത്ത്, മാണി സാറിന് വന്ന സമയത്ത് സി എം യൂസഫ് അലിയുടെ ഹെലികോപ്റ്റർ വാങ്ങിയാണ് കാണാൻ വന്നത്. ഇതേപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉപകരിക്കും എന്തെങ്കിലും കാര്യത്തിന്. ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്താൽ നാളെ ജനങ്ങൾ ഓർക്കും. അത്രേ ഉള്ളൂ. ഓക്കെ.
ശരി, ഇപ്പോൾ കൊല്ലത്തുനിന്ന് വിഷ്ണു എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. വിഷ്ണു, എങ്ങനെയാണ് ഈ കാര്യങ്ങളോട് പ്രതികരിക്കുന്നത്? വിഷ്ണു ലൈനിലില്ല. air ambulance സംവിധാനം നമ്മുടെ കേരളത്തിന് ആവശ്യമല്ലേ എന്ന ചോദ്യമാണ് പ്രേക്ഷക പ്രതികരണത്തിനായി മുന്നോട്ട് വെച്ചത്. വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദി.